എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഒരു മാസത്തിൽ ചിലപ്പോൾ രണ്ട് തവണ ആർത്തവം സംഭവിക്കുന്നു. ഇതിന് എന്താണ് പ്രതിവിധി? ഈ വിഷയമായാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ തന്നെ ഈ വിഷയത്തിലോട്ട് കടക്കാം. ഒരു പീരിയഡിന്റെ അഥവാ ഒരു ആർത്തവത്തിന്റെ ആദ്യ ദിവസം മുതൽ അടുത്ത പീരിയഡിന്റെ ആദ്യ ദിവസം വരെയുള്ള സമയമാണ് ആർത്തവ ചക്രത്തിന്റെ കാലയളവായി കണക്കാക്കുന്നത്. ഇരുപത്തിയെട്ട് ദിവസമാണ് സാധാരണയായി ഇത് കണക്കാക്കുന്നത് എങ്കിലും ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയെട്ട് ദിവസം വരെ വ്യത്യാസം ഉണ്ടാകാറുണ്ട്. മാസത്തിൽ രണ്ടു തവണ പീരിയഡ് വന്നാലും ഇത് ഇരുപത്തിനാല് ദിവസത്തെ വ്യത്യാസത്തിലാണെങ്കിൽ പേടിക്കേണ്ടതില്ല. ആർത്തവകാലത്തെ ബ്ലീഡിംഗ് രണ്ട് മുതൽ ഏഴു ദിവസം വരെയാണ് ഉണ്ടാകുക. അതിൽ നിന്ന് വ്യത്യാസപ്പെട്ടു വരുമ്പോൾ ശ്രദ്ധിക്കണം. മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയുമുള്ളവർക്ക് ആർത്തവ ചക്രത്തിന്റെ ക്രമം തെറ്റാറുണ്ട്. ശരീരഭാരത്തിലുള്ള വ്യതിയാനങ്ങൾ, അതുമൂലം സംഭവിക്കുന്ന ഹോർമോണൽ പ്രശ്നങ്ങളും ആർത്തവ ചക്രത്തെ ബാധിക്കാറുണ്ട്. അതുപോലെ പി സി ഒ ഡി ഉള്ളവർക്കും ക്രമരഹിതമായ ആർത്തവം ഉണ്ടാകാറുണ്ട്. ഓവുലേഷൻ അഥവാ അണ്ഡോൽപാദനം കൃത്യമായി നടക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. തൈറോയ്ഡ് പ്രശ്നങ്ങൾ, പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസസ്, ഗർഭപാത്രത്തിൽ മുഴ എന്നിവയുണ്ടെങ്കിലും ആർത്തവചക്രം ക്രമരഹിതമാകാറുണ്ട്. പിന്നെ സ്ട്രെസ്, ഉത്കണ്ഠ ഇവയെല്ലാം ഹോർമോണൽ പ്രശ്നങ്ങളുമാണ് പൊതുവായുള്ള ഇതിൻ്റെ കാരണങ്ങൾ. ഇതിനായി കൃത്യമായ വ്യായാമം, ഭക്ഷണം, ഉറക്കം എന്നിവ ഉറപ്പാക്കുക. അതുപോലെ യോഗ ചെയ്യുന്നത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. ഇനി ബ്ലീഡിംഗ് കൂടുതലാണെങ്കിൽ രക്തക്കുറവുണ്ടോ എന്ന് പരിശോധിക്കുകയും തൈറോയിഡിന്റെ പ്രവർത്തനം ശരിയായ രീതിയിലാണോ എന്ന് പരിശോധിക്കുകയും ചെയ്യുക. ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് പരിശോധിപ്പിക്കുകയും സ്കാനിംഗ് ചെയ്യുകയും വേണം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചികിത്സ നിശ്ചയിക്കുക. അതിനാൽ മാസത്തിൽ ഇരുപത്തിനാല് ദിവസത്തെ ഇടവേള ആർത്തവ ചക്രത്തിനുണ്ടെങ്കിൽ പേടിക്കേണ്ടതില്ല എന്നതാണ് സാരം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.